Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ മറ്റൊരാളുമായിട്ട് ബന്ധം വച്ചിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോൾ പേഴ്സൺ ആണാണ് എങ്കിൽ വേറൊരു ലേഡിയുമായിട്ട്, നിങ്ങളുടെ പേഴ്സൺ പെണ്ണാണ് എങ്കിൽ വേറൊരു ജെൻസുമായിട്ട്, നിങ്ങളല്ലാതെ വേറൊരാളുമായിട്ട് ഇവർ ബന്ധം വച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവർക്ക് മനസ്സിലായി നിങ്ങളോട് വലിയ തെറ്റാണ് ഇവർ ചെയ്തത് എന്ന്. നിങ്ങളിരിക്കെ വേറൊരാളുമായിട്ട് ബന്ധം വയ്ക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് ഇവർക്ക് മനസ്സിലായി. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവർ ഒരു പ്യുവറായിട്ടുള്ള സോളിനെ ഹേർട്ട് ചെയ്തു എന്നാണ്. നിങ്ങളെപ്പോഴും ഇവരെ അൺകണ്ടീഷണലായിട്ടുള്ള ലവ് മാത്രമാണ് ചെയ്തത്. നിങ്ങൾ ഒരു എക്സ്പെക്റ്റേഷൻ ഇവരിൽ നിന്ന് വച്ചില്ല. നിങ്ങൾ ഒരിക്കലും ഇവർക്ക് മോശം വരണമെന്ന് ആഗ്രഹിച്ചില്ല. നിങ്ങളെപ്പോഴും ഇവർക്ക് വേണ്ടി പ്രേ ചെയ്തു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ഇവർക്ക് വേണ്ടി കൊടുത്തു. ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിക്കുകയാണ്. നിങ്ങളോട് തെറ്റ് ചെയ്ത കാരണം ഇവർക്ക് മോശം സംഭവിക്കുകയാണ്. അപ്പോൾ ഇവർ ഇവരോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ എന്ത് വലിയ തെറ്റാണ് ചെയ്തത് എന്ന്. അതായത് ഇവർക്ക് തന്നെ മനസ്സിലായി ഇവർ ചെയ്ത തെറ്റ്. കൂടാതെ ഇത്രയും വലിയ തെറ്റ് ചെയ്തത് കൊണ്ടാണോ എനിക്കിങ്ങനെ ശിക്ഷ കിട്ടുന്നത് എന്നും ഇവർ ചോദിക്കുകയാണ് ഇവരോട് തന്നെ. ഇവിടെ ഏത് വ്യക്തിയാണോ ഇവരുടെ ജീവിതത്തിൽ വന്നത് ആ വ്യക്തിയും നിങ്ങളുമായിട്ട് ഇവ ഇവർ കമ്പയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഇവർ ആരുടെ കൂടെയാണോ പോയത് അവരുമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ഇവരെ കൊണ്ട് സാധിച്ചില്ല. എന്നാൽ ഇവർക്ക് മനസ്സിലായി ആരും തന്നെ ഇല്ല നിങ്ങളെപ്പോലെ അൺകണ്ടീഷണൽ ലവ് ചെയ്യുന്ന ആരും തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്കില്ല എന്ന് മനസ്സിലായി. ഇവിടെ നിങ്ങളെപ്പോലെ ട്രസ്റ്റ് ചെയ്യാനും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും ആരും തന്നെ ഇല്ല എന്ന് ഇവർക്ക് മനസ്സിലായപ്പോൾ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്, അതായത് ഞാൻ എൻ്റെ പേഴ്സണെ ഉപേക്ഷിച്ചിട്ടാണല്ലോ ഇവരുടെ കൂടെ കൂടിയത്, എന്നിട്ട് ഇവരെന്നെ ഇത്രമാത്രം ചതിക്കുകയാണല്ലോ ചെയ്തത് എന്ന് ഇവർക്കിപ്പോൾ റിയാലിറ്റി മനസ്സിലാകുകയാണ്. ഇവർ ആരെയാണോ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് സ്നേഹിച്ചത് അവരുടെ റിയാലിറ്റി മനസ്സിലാകുകയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ. കാരണം നിങ്ങൾ ഇനി വീണ്ടും ഇവരെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ തിരികെ വരികയാണ് എങ്കിൽ ചില ആൾക്കാർ വിശ്വസിക്കാതെ ഇവരെ ഉപേക്ഷിക്കുന്ന ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. വീണ്ടും ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെങ്കിൽ ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും, ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഫസ്റ്റ് മെസ്സേജ് ഇതാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ട് എങ്കിൽ മറ്റൊരാളുമായിട്ട് ആ വ്യക്തി തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ പോവുകയാണ് എന്നുള്ളതാണ് ഫസ്റ്റ് മെസ്സേജ്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ സോളുമായിട്ടും അവരുടെ ആത്മാവുമായിട്ടും വളരെയധികം കണക്റ്റഡ് ആണ്, ഡിവൈനുമായിട്ടും വളരെ കണക്റ്റഡ് ആണ്. അപ്പോൾ അവരുടെ ഇൻറ്റ്യൂഷൻ, അവരുടെ സോൾ എന്താണോ അവരോട് പറയുന്നത് അതനുസരിച്ച് ആ ഒരു പാത്തിൽ പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
അവരുടെ ലൈഫിൻ്റെ പാത്ത് ഏതാണോ അതിൽ കൂടെ പോകുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ മാക്സിമം നിങ്ങളുമായിട്ട് ഉള്ള ആ ഒരു ബന്ധം നല്ലതായിട്ട് പോകാൻ വേണ്ടി എന്തൊക്കെ ആക്ഷൻ എടുക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ അതെല്ലാം ഇവരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും എഫേർട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ ശരിയായി വരുന്നില്ല. ഇവിടെ നിങ്ങളുടെ പ്രപ്പോസൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്തില്ല എങ്കിൽ കുറച്ച് എക്സ്ക്യൂസസ് ഇവർ തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം ഇവരെ കൊണ്ട് പറ്റുന്നത്ര ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് ആ ഒരു സാഹചര്യങ്ങൾ നേരെയായി വരാത്തത് കാരണം ഇവരുടെ ആ ഒരു ശ്രമങ്ങളൊക്കെ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും കൊണ്ട് പുറത്തു പോകുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോകണം, ഡേറ്റിങ്ങിന് നിങ്ങളെ കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. ഇവർ ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി ടഫായിട്ടുള്ള ടൈം കണ്ടു. ഇനി ഇവർ നല്ല ഒരു ടൈമിൽ കൂടെ നിങ്ങളുമായിട്ട് എൻജോയ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് മെസ്സേജ്, ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഹെൽത്ത് വളരെ മോശമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്വയം ഇവരുടെ ഹെൽത്ത് വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ള ആരുടെയെങ്കിലും. നെക്സ്റ്റ് മെസ്സേജ്, എന്തോ ഒരു റിജക്ഷൻ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഇവരായിരിക്കും നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നത് റീസെൻ്റായിട്ട്. ഇല്ല എങ്കിൽ ഇവർ നിങ്ങളെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അവർ റിജക്റ്റ് ചെയ്ത് കാണും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെ. ഇത് ശരിയായ പാർട്ട്ണറല്ല, നിങ്ങൾക്ക് യോജിച്ച ആളല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ മനസ്സ് മാറ്റുവാൻ വേണ്ടി അവർ റിജക്റ്റ് ചെയ്ത് കാണും നിങ്ങളെ. ഈ ഒരു കാരണം കാരണം ഇവർ നിങ്ങളോട് കുറച്ച് ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ പെരുമാറുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുവാൻ ഇവർ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളെ റിജക്റ്റ് ചെയ്ത വ്യക്തി തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുവാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു റിജക്റ്റ് ചെയ്ത ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡ് ആയിരിക്കാം, ഇല്ലെങ്കിൽ എക്സ് വൈഫ് ആയിരിക്കാം. ആ ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ പോകുന്നത്. ഇവിടെ അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് അവർ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു പാച്ചപ്പ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെ പോയത് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ വീണ്ടും പാച്ചപ്പ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷൻ സ്ട്രോങ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള ഒരു യൂണിയൻ ഇവർ ആഗ്രഹിക്കണം നിങ്ങളുമായിട്ട്. ഇവർ ഒരിക്കലും നിങ്ങൾക്കിടയിൽ ഡിസ്റ്റൻസ് വരുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് ഫ്രഷ് ഫീൽ ആകുന്നത്. നിങ്ങളുമായിട്ട് ദൂരെ ആകുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും അസുഖം വരും, എന്തെങ്കിലും മനസ്സിന് വേദനകളോ എന്തെങ്കിലുമൊക്കെ വരും. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളാണ് ഇവരുടെ മെഡിസിൻ എന്നാണ്. നിങ്ങൾ ഇവരുടെ ലൈഫിലുണ്ടെങ്കിൽ ഇവർക്ക് ഒരു കുഴപ്പവുമില്ല.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു ഹാപ്പിയായിട്ട് ജീവിതം ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.